ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ മലപ്പുറം ജില്ലയിലെ കൂരിയാടുമായി ബന്ധപ്പെട്ടുള്ള അഞ്ചാമത്തെ ഒരു അപ്ഡേഷനാണ്. അങ്ങനെ കൂരിയാട് വീണ്ടും ചർച്ചയാവുകയാണ്. എല്ലാവർക്കും ഒരു സംശയമാണ് ഇപ്പോൾ കൂരിയാട് കൊളാപ്സ് നടന്ന ഭാഗത്ത് വയഡക്റ്റ് പാലം വരുമോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാത്തതുണ്ടെങ്കിൽ ഉടനെ ഫോളോ ചെയ്ത് വെക്കുക. അപ്പോൾ ഇതാണ് kolappuram ഓവർപാസ് കേട്ടോ. Kolappuram ഓവർപാസ് ആണ് മലപ്പുറം റീച്ചിൽ ആദ്യം പണികൾ പൂർത്തിയാക്കിയ ഓവർപാസ്. പക്ഷേ പല കാരണങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് കൂരിയാട് ഓവർപാസ് ഇപ്പോഴും പൂർണ്ണമായി തുറന്നു കൊടുക്കാൻ സാധിച്ചിട്ടില്ല. ഓവർപാസിന്റെ മുകൾ ഭാഗത്ത് പണികൾ പൂർണ്ണമായി കഴിഞ്ഞിട്ട് ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇവിടെയൊക്കെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ സർവീസ് റോഡ് വലിയൊരു വിഷയം തന്നെയാണ്. കാരണം ഈ ഓവർപാസ് ഇവിടെ അല്ല വരേണ്ടിയിരുന്നതെന്നാണ് പറയുന്നത്. കുറച്ചും കൂടി മുൻപോട്ട് പോകണമായിരുന്നു അവിടെ ഇരുന്ന് ഓവർപാസ് വരേണ്ടിയിരുന്നത്. എന്ന് വെച്ചാൽ പഴയ റോഡ് എങ്ങനെയായിരുന്നു ക്രോസ് ചെയ്തിരുന്നത് അതേ സ്ഥലത്തായിരുന്നു ഓവർപാസ് വേണ്ടിയിരുന്നത്. അതുമായി ബന്ധപ്പെട്ടിട്ട് കുറെ പ്രതിഷേധമൊക്കെ നടന്നിരുന്നു. ഓവർപാസിന്റെ പണികൾ കഴിഞ്ഞിട്ടും ഗതാഗതത്തിന് തുറന്നു കൊടുക്കാൻ പറ്റാതിരുന്നത് അതുകൊണ്ട് മാത്രമായിരുന്നു. ഇതിനു മുൻപ് ഓവർപാസിന്റെ അടിഭാഗം ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തു. പക്ഷെ വീണ്ടും ഒരു ഭാഗം ക്ലോസ് ചെയ്തിരിക്കുകയാണ്. കോഴിക്കോട് നിന്നും തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന ഭാഗമാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. അതെന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂരിയാട് വയഡക്റ്റ് വരുന്നുണ്ട്. അപ്പൊ അതിന്റെ മുകൾ ഭാഗത്ത് വെക്കാനുള്ള ഗേർഡർ കാസ്റ്റിംഗ് നടത്താൻ വേണ്ടിയിട്ടുള്ള സ്റ്റീൽ ബൈൻഡിങ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറയുകയാണെങ്കിൽ തന്നെ ഈ കൂരിയാട് ഓവർപാസ് ഒരു കഷ്ടകാലം പിടിച്ച ഒരു ഓവർപാസാണ്. ഒന്നാമത് ഇതിന്റെ മുകൾ ഭാഗത്തുള്ള സർവീസ് റോഡിന്റെ ഗതാഗതക്കുരുക്ക്, പിന്നെ അതുപോലെ തന്നെ ഇതിന് ശേഷം പണികൾ ആരംഭിച്ചിട്ട് പൂർത്തീകരിച്ച പല ഓവർപാസുകളും ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ട് പൂർണ്ണമായിട്ട്. ഇപ്പോഴും പല കാരണങ്ങളായിട്ട് ഇവിടെ പെൻഡിങ് ആയി കിടക്കുകയാണ്. അതിൻ്റെ ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഗേർഡർ പി എസ് സി ഗേർഡറിന്റെ കാസ്റ്റിംഗ് നടക്കാനുള്ള സ്റ്റീൽ ബൈൻഡിങ് നടക്കുന്നുണ്ട്. അതിനുള്ള ഫൗണ്ടേഷനാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗത്താണ് ഇതിന് സ്റ്റീൽ ബൈൻഡ് ചെയ്യുക. എന്ന് വെച്ചാൽ P S C girder, pre stressed concrete girder എന്നാണ് പറയുക. ഇത് ഏകദേശം മുപ്പത് മീറ്റർ മുതൽ നാൽപ്പത് മീറ്റർ വരെ നീളം വരുന്ന ഗേർഡറാണ് ഇവിടെ കാസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനു മുൻപ് നമ്മൾ പീറിന് വേണ്ടിയിട്ടുള്ള പൈൽ കേജിൻ്റെ വർക്ക് നമ്മൾ കണ്ടു. അതും ഒരു പച്ച കളർ കമ്പി തന്നെയാണ്, ഇതും പച്ച കളർ കമ്പി തന്നെയാണ്. കാരണം ഇത് റെസ്റ്റ് ചെയ്യൂല. കാരണം ഇതിന് മുകളിൽ ഒരു കോട്ടിംഗ് ഉള്ളതുകൊണ്ട് എത്ര കാലം വേണമെങ്കിലും അതിൻ്റെ അവിടെ കോൺക്രീറ്റിൻ്റെ ഉള്ളിൽ കടന്നോളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതേ കാഴ്ച നമ്മൾ മാമ്പുഴ പാലത്തിനോടെ കണ്ടാട്ടോ. വർഷങ്ങൾക്ക് മുമ്പ് കാസ്റ്റിംഗ് കഴിഞ്ഞ ഒരു കോൺക്രീറ്റ് പൊളിച്ച് കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഇതേമാതിരി പച്ച കളറുള്ള കമ്പി തന്നെയാണുള്ളത്. പിന്നെ വേറൊരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നൂറ് കിലോമീറ്റർ വേഗതയാണ് ദേശീയപാത അറുപത്തി ആറിൽ പറഞ്ഞിരിക്കുന്നത്. അതിൽ ഫസ്റ്റ് ട്രാക്ക് എൺപത് കിലോമീറ്റർ സ്പീഡും രണ്ടാമത്തെ ട്രാക്കുമാണ് നൂറ് കിലോമീറ്റർ സ്പീഡ്. മൂന്നാമത്തെ ട്രാക്ക് ഓവർടേക്കിങ്ങിനുള്ളതാണ്. പക്ഷെ പല സ്ഥലത്തും സ്പീഡുകൾ കുറയ്ക്കാൻ വേണ്ടിയുള്ള സൈൻ ബോർഡുകൾ എഴുതി വെച്ചിട്ടുണ്ട്. ചില സ്ഥലത്ത് എൺപതാണ്, ചില സ്ഥലത്ത് അറുപതുണ്ട്, ചില സ്ഥലത്ത് അൻപതൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ചിട്ടാണ് യാത്ര തുടരാൻ വേണ്ടിയിട്ട്. പലരും ചോദിക്കുന്ന ഒരു സംശയമാണ്, മലപ്പുറം ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ മമ്പുറം ഭാഗത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ എവിടെ എക്സിറ്റ് എടുക്കണം എന്നുള്ളത്.
അപ്പൊ നിങ്ങൾ എക്സിറ്റ് എടുക്കേണ്ട എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ കൂരിയാട് അണ്ടർപാസിന്റെ മുകൾ ഭാഗത്തു കൂടെ വരുമ്പം നേരെ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഈ ഭാഗത്താണ് ഒരു എക്സിറ്റ് ഉള്ളത്. അപ്പൊ ഇവിടുന്ന് നിങ്ങൾ എക്സിറ്റ് എടുക്കണം, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് kolappuram അതുപോലെ തന്നെ എയർപോർട്ട് ഭാഗത്തേക്കൊക്കെ പോകാൻ പറ്റുള്ളൂ, മമ്പുറം ഭാഗത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ. പക്ഷേ ഇപ്പൊ ഇവിടെ ഈ കൂരിയാട് ഭാഗത്ത് പണികൾ നടക്കുന്നതുകൊണ്ട് ഇവിടെ ഇപ്പം എക്സിറ്റ് അല്ല, ഇവിടെ എൻട്രി ആണുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ Kakkad ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ നേരെ ആറുവരിപ്പാതയിൽ കയറാൻ വേണ്ടിയിട്ട് ഈ എക്സിറ്റിൽ കൂടിയാണ് എൻട്രി എടുത്ത് വരുന്നത് കേട്ടോ. ഇത് താൽക്കാലികം മാത്രമാണ്, പണികൾ പൂർത്തിയായി കഴിഞ്ഞാൽ ഇവിടെ എക്സിറ്റ് മാത്രമേ ഉള്ളൂ. അപ്പൊ മമ്പുറം മക്കാം ഭാഗത്തേക്ക് ഇവിടുന്ന് എക്സിറ്റ് എടുക്കാൻ മറന്നു കഴിഞ്ഞാൽ നിങ്ങൾ നേരെ മുന്നോട്ട് പോവുക. മുന്നോട്ട് പോയി കഴിഞ്ഞിട്ട് വി കെ പടി അണ്ടർപാസ് ഉണ്ട്, അത് കഴിഞ്ഞിട്ട് പിന്നീട് എക്സിറ്റ് എടുക്കുക. എക്സിറ്റ് എടുത്തിട്ട് സർവീസ് റോഡിലേക്ക് ഇറങ്ങി വന്നിട്ട് വലിയ പറമ്പ് പുകയൂർ റോഡ് വന്ന് കയറുന്ന സ്ഥലമുണ്ട്. അവിടുത്തെ അണ്ടർപാസ് വഴി മറുഭാഗം കയറിയിട്ട് വേണം നിങ്ങൾ വി കെ പടി അണ്ടർപാസ് കൂടെ കറങ്ങി നേരെ മമ്പുറം മക്കാമിൽക്കുള്ള റോഡിലേക്ക് പോകാൻ. പിന്നെ സർവീസ് റോഡിലുള്ള ഏറ്റവും വലിയൊരു വിഷയമായിരുന്നു വെള്ളക്കെട്ട്. വെള്ളക്കെട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഡ്രൈനേജിന്റെ മുകൾ ഭാഗത്ത് ചെറിയ ഹോളുകളായിരുന്നു. അപ്പൊ ഹോള് കൂടാതെ ഇപ്പൊ പല സ്ഥലത്തും ഇതുപോലെയുള്ള വലിയ ഗ്രില്ലുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പൊ വെള്ളം വേഗം ഡ്രൈനേജിലേക്ക് ഇറങ്ങുന്നതായിരിക്കും. ഇതിപ്പോ കൂരിയാട് ഭാഗത്ത് നമ്മൾ കണ്ട് ഇതുപോലെ എല്ലാ സ്ഥലത്തും സ്ഥാപിച്ചിട്ടുണ്ട്. പല സ്ഥലത്തും ഇതിനോടനുബന്ധിച്ചുള്ള വർക്കുകളും നടക്കുന്നുണ്ട്. ഇപ്പൊ കൂരിയാട് ഭാഗത്തുള്ള രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡ് ഗതാഗതത്തിനുവേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ട്. കോഴിക്കോട് ഭാഗത്തു നിന്നും തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്നതും അതുപോലെ തന്നെ തൃശ്ശൂർ ഭാഗത്തു നിന്നും കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്നതും. അപ്പൊ ആദ്യം ഇവിടെ ക്ലോസ് ചെയ്തിരുന്നത് കോഴിക്കോട് ഭാഗത്തു നിന്നും തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്നായിരുന്നു കേട്ടോ. ഇപ്പം സർവീസ് റോഡിന്റെ പണികൾ കഴിഞ്ഞിരിക്കുന്നു പൂർണ്ണമായിട്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് പത്തൊമ്പതാം തീയതി ഉച്ചക്കായിരുന്നു നമ്മളെ ഈ കൂരിയാട് ഭാഗത്ത് അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് അപ്രോച്ച് റോഡിന് വേണ്ടി മണ്ണിട്ടുയർത്തിയ പ്രദേശത്ത് മണ്ണ് ഇരുന്നത്. ഇപ്പൊ നാനൂറ് മീറ്റർ നീളത്തിലാണ് പാലം വരുന്നതെന്ന് പറഞ്ഞാൽ അതിനോടനുബന്ധിച്ചിട്ടുള്ള പണികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ട് റീച്ചുകളാണ് മലപ്പുറം ജില്ലയിലുള്ളത്. ഒന്ന് രാമനാട്ടുകര മുതൽ വളാഞ്ചേരി വരെ, മറ്റൊന്ന് വളാഞ്ചേരി മുതൽ കാപ്പിരിക്കാട് വരെ. വളരെയധികം വേഗതയിലായിരുന്നു പണികൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. രണ്ട് സ്ഥലത്ത് മാത്രമേ പണികൾ പെൻഡിങ് ഉണ്ടായിരുന്നുള്ളൂ. ഒന്ന് സ്വാഗതമാട് ഓവർപാസിനോട് ചേർന്നിട്ടുള്ള സ്ഥലത്ത് കുറെ പാറ പൊട്ടിച്ച് മാറ്റാനുണ്ടായിരുന്നു. അതുപോലെ തന്നെ മറ്റൊന്ന് വളാഞ്ചേരി ബൈപ്പാസ് തുടങ്ങുന്ന സ്ഥലമായ വട്ടപ്പാറ വളവിന്റെ മുകൾ ഭാഗത്ത് പണികൾ പെൻഡിങ് ആയിരുന്നു സർവീസ് റോഡിന്റെ. പിന്നീട് എല്ലാ സ്ഥലത്തും പണികൾ പൂർത്തീകരിച്ചു. പക്ഷേ കൂരിയാട് ഈ ഭാഗത്ത് കൊളാപ്സ് സംഭവിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനത്തോട് കൂടിയിട്ട് നമ്മളെ മലപ്പുറം റീച്ച് ആറുവരിപ്പാത പൂർണ്ണമായിട്ട് ഗതാഗത യോഗ്യമായ ഈ കൂരിയാട് പാടത്തൂടെ കടന്നു പോകുന്ന ആറുവരിപ്പാതയിൽ രണ്ട് പാലമാണുള്ളത്. അപ്പൊ നമ്മൾ kolappuram ഭാഗത്ത് നിന്ന് വരുന്ന സമയത്ത് രണ്ടാമത്തെ പാലത്തിന്റെ അവിടെ നിന്നാണ് പിന്നീട് കൂരിയാട് അണ്ടർപാസ് വരെ നാനൂറ് മീറ്റർ നീളത്തിലാണ് വയഡക്റ്റ് വരുന്നത്. അപ്പൊ നമ്മൾ kolappuram ഭാഗത്ത് നിന്ന് വരുന്ന സമയത്ത് രണ്ടാമത്തെ പാലം കഴിഞ്ഞ സ്ഥലത്താണ് ഇപ്പൊ ബോർ പൈലിങ്ങിന്റെ വർക്ക് നടക്കുന്നത് കേട്ടോ. അതിനു മുമ്പ് എസ് പി ടിന്റെ വർക്ക് കഴിഞ്ഞാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ സോയിൽ ടെസ്റ്റിങ്. ഇനി വർക്ക് നടക്കാനുള്ളത് പൈൽ ടെസ്റ്റിംഗ് ആണ്, വെച്ചാൽ ലോഡ് ടെസ്റ്റിംഗ് നടക്കാനുണ്ട് ഇവിടെ.
ഇവിടെ ബോർ പൈലിംഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് പൈൽ ലൈനർ ഇറക്കിയിട്ടുണ്ട് കേട്ടോ. അതിനുള്ളിലാണ് ഇനി പൈൽ കേജ് വരിക. ഒരു വയഡക്റ്റ് നിർമ്മിക്കാൻ വേണ്ടിയിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പണിയുണ്ട് കേട്ടോ. ഓരോരോ ഘട്ടങ്ങളായിട്ടാണ് ഓരോ പീറിൻ്റെ വർക്ക് നടക്കുക. സാധാരണ ഇതിൽ മണ്ണിട്ട് ഉയർത്തുന്ന സമയത്ത് ഈ ആർ ഇ ബ്ലോക്ക് വെക്കുമ്പോൾ അതിൻ്റെ അടിഭാഗത്ത് ഫൗണ്ടേഷൻ വർക്ക് മാത്രം ചെയ്താൽ മതി. ഇല്ലാന്നുണ്ടെങ്കിൽ ആർ ഇ പാനലാണെങ്കിലും ഫൗണ്ടേഷൻ വർക്ക് ചെയ്തിട്ട് പാനൽ ബെൽറ്റ് ഇട്ട് ടൈറ്റാക്കുക ചെയ്യുക. ആർ ഇ ബ്ലോക്ക് ആണെങ്കിൽ ഓരോ ലെയർ വെച്ച് കഴിഞ്ഞിട്ട് സോയിൽ കമ്പാക്ട് ചെയ്യും. അതിൻ്റെ മുകൾ ഭാഗത്ത് ജിയോ ഗ്രിഡ് വെച്ചിട്ടൊക്കെയാണ് വർക്ക് നടക്കുക. വളരെ സിമ്പിളായിരുന്നു. പക്ഷേ പാലത്തിൻ്റെ നിർമ്മാണം അങ്ങനെയല്ല. പൈലിംഗ് ചെയ്യണം, അത് കഴിഞ്ഞിട്ട് പിന്നീട് പൈൽ പുറത്തേക്ക് വന്ന ലൈനർ കട്ട് ചെയ്തിട്ട് പൈൽ ചിപ്പിങ്, അതിൻ്റെ മുകൾ ഭാഗത്ത് പിന്നീട് പൈൽ ക്യാപ്പ്, പിന്നെ പൈൽ കേജ്, അതുപോലെ തന്നെ പീറ്, പിന്നീട് പീർ ക്യാപ്പ്, അങ്ങനെ കുറേ വർക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിയുമ്പോൾ മാത്രമേ ഒരു പീറ്, തൂണിന് വേണ്ടിയിട്ടുള്ള പീറ് റെഡി ആവുകയുള്ളൂ. അപ്പോൾ അതിൻ്റേതായ കാലതാമസം വരുന്നതാണ്. നാനൂറ് മീറ്റർ നീളത്തിലാണ് ഇവിടെ വയഡക്റ്റ് നിർമ്മിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ അപ്പോൾ രണ്ട് പാലങ്ങളുണ്ടാവും, മൂന്ന് വരി ഒരു ഭാഗത്തും മറുഭാഗത്തും മൂന്ന് വരിയും, നമ്മളെ വളാഞ്ചേരി വയഡക്റ്റിൻ്റെ മാതിരി. അതിൽ പന്ത്രണ്ട് തൂണുകളാണ് ഒരു ഭാഗത്ത് വരിക. ടോട്ടലായിട്ട് ഇരുപത്തിനാല് തൂണുകളും വരുന്നതാണ്. ഒന്നേ പോയിന്റ് രണ്ട് കിലോമീറ്റർ ആണ് കൂരിയാടും kolappuram തമ്മിലുള്ള ദൂരം. അതിൽ മുക്കാൽ ഭാഗത്തോളം പാടങ്ങൾ കൂടിയാണ് ഈ ആറുവരിപ്പാത കടന്നു പോകുന്നത്. ഇപ്പൊ നിലവിലുള്ള സർവീസ് റോഡിനേക്കാളും കുറച്ചും കൂടി ഹൈറ്റ് കൂടുന്നു പറയുന്നുണ്ട് പുതിയതായിട്ട് നിർമ്മിക്കുമ്പോൾ. അതെന്താ വെച്ച് കഴിഞ്ഞാൽ രണ്ട് ഭാഗത്തും വയൽ പ്രദേശമാണ്. ഇപ്പൊ ഈ സർവീസ് റോഡ് പണിതിന് ശേഷം ഇവിടെ മഴ പെയ്തപ്പോൾ പോലും വെള്ളം റോഡിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ അതിനൊക്കെ കറക്റ്റായിട്ട് ഡ്രൈനേജും അതുപോലെ തന്നെ നല്ല രീതിയിൽ തന്നെ മണ്ണിട്ട് പൊന്തിച്ചിട്ടുമായിരിക്കും സർവീസ് റോഡ് കടന്നു പോവുക. അപ്പൊ ഇതിനു മുൻപ് ഇവിടെ സോയിൽ ടെസ്റ്റിംഗ് കഴിഞ്ഞു. ഇനി നടക്കാനുള്ളത് Pile load test ആട്ടോ. അതിന് വേണ്ടിയിട്ടുള്ള വർക്കാണ് ഇവിടെ നടന്നിരിക്കുന്നത്. മിക്കവാറും അടുത്ത ആഴ്ചയോട് കൂടിയിട്ട് ഇവിടെ Pile load test ആരംഭിക്കുന്നതായിരിക്കും. അത് കഴിഞ്ഞാൽ മാത്രമേ പാലത്തിന്റെ പണികൾ ആരംഭിക്കുകയുള്ളൂ. ഇപ്പൊ കൂരിയാട് രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡ് ഗതാഗതത്തിനുവേണ്ടി തുറന്നുണ്ട്. പക്ഷെ എന്നാലും നല്ല രീതിയിൽ തന്നെ ഗതാഗതക്കുരുക്ക് ഈ ഭാഗത്ത് അനുഭവപ്പെടുന്നുണ്ട്. കോഴിക്കോട് ഭാഗത്തുനിന്ന് തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങളാണ് ഏറ്റവും കൂടുതൽ ഗതാഗതക്കുരുക്ക് അനുഭവിക്കുന്നത് ഈ സ്ഥലത്ത് വെച്ചിട്ട്. കാരണം ഈ അണ്ടർപാസിന്റെ അടിഭാഗത്തോട് ക്രോസിംഗ് ഉണ്ട്. അപ്പൊ ഇവിടെ വന്നിട്ടാണ് എല്ലാ വാഹനങ്ങളും ബ്ലോക്ക് ആവുന്നത്. അപ്പൊ ഇതിന്റെ ബ്ലോക്ക് ഈ റോഡ് മുഴുവൻ അനുഭവപ്പെടുന്നുമുണ്ട്. മലപ്പുറം ജില്ലയിൽ ഇപ്പൊ രണ്ട് സ്ഥലത്താണ് ഏറ്റവും കൂടുതൽ ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടുന്നത്. ഒന്ന് കോട്ടക്കൽ ബൈപ്പാസിലെ മമ്മാലിപ്പടി. മമ്മാലിപ്പടിയിൽ സർവീസ് റോഡിൽ വന്ന് ഇറങ്ങുന്ന വാഹനങ്ങൾ എടരിക്കോട് തിരൂർ റോഡിൽ വന്ന് ബ്ലോക്ക് ആവുന്നുണ്ട്. അതേമാതിരി തന്നെ നമ്മൾ വളാഞ്ചേരി ബൈപ്പാസ് വന്ന് അവസാനിക്കണ ഓനിയിൽ പാലം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളാഞ്ചേരി റോഡിലേക്ക് വന്ന് കയറുന്ന സ്ഥലത്തും ഇതേമാതിരി തന്നെയാണ് ബ്ലോക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ പലരും ചോദിച്ച ഒരു കാര്യമാണ് സർവീസ് റോഡ് രണ്ട് വരി പാതയാണോ എന്നുള്ളത്. ഇപ്പൊ നിലവിൽ സർവീസ് റോഡ് എവിടെയും രണ്ട് വരി പാത ആക്കിയിട്ടില്ല. രാത്രി കാലങ്ങളിൽ പരമാവധി സർവീസ് റോഡിൽ കൂടെ എതിർ ദിശയിൽ കൂടെ വാഹനങ്ങൾ കൊണ്ടുവരാതിരിക്കുക. കാരണം മറുഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് അറിയില്ല ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ വാഹനം വരുന്നുണ്ടോ ഇല്ല. പല സ്ഥലത്തും അപകടങ്ങൾക്ക് ഇത് കാരണമാകുന്നുണ്ട്. അപ്പൊ ഇതാണ് മലപ്പുറം ജില്ലയിലെ കൂരിയാടുള്ള ലേറ്റസ്റ്റ് അപ്ഡേഷൻ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമന്റ് എഴുതാൻ മറക്കരുത്.
അപ്പോൾ പുതിയ പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.